ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് ഈ പറയപ്പെടുന്ന ഹിദായത്ത്, ഈ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ ശരിയായ ചിന്തയിലേക്കുള്ള എൻ്റെ മാറ്റം, ആ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നത് അല്ലെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഒന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും ഹുസൈൻ സലഫിയും. ഇവർ തമ്മിൽ ആശയപരമായി വിശ്വാസപരമായ വിഷയങ്ങളിൽ ഖുർആനും ഹദീസും കിതാബുകളും ഒക്കെ വെച്ച് പരസ്പരം വാഗ്വാദത്തിലേർപ്പെട്ട അല്ലെങ്കിൽ ഖണ്ഡന മണ്ഡനങ്ങൾ നടത്തിയിട്ടുള്ള നാദാപുരം ഖണ്ഡനം വളരെ പ്രസിദ്ധമാണ് കേരളത്തിലെ മുസ്ലിം ലോകത്ത്. ആ പ്രസംഗം, ഇവർ തമ്മിലുള്ള ഖണ്ഡന പ്രസംഗങ്ങൾ, ഇവർ രണ്ടുപേരും പരസ്പരം പറയുന്ന വാദങ്ങളും മറുവാദങ്ങളും മറുപടികളും ഒക്കെ കേട്ടതിൽ നിന്നാണ് ഇതെല്ലാം ഉഡായിപ്പുകളാണ് എന്ന് മനസ്സിലായത്. അങ്ങനെയാണ് അതിനുമപ്പുറത്തേക്ക് സ്വതന്ത്രമായ രീതിയിൽ മതം പഠിക്കേണ്ടതുണ്ടെന്നും നമ്മൾ അറിഞ്ഞു വെച്ചതിനേക്കാളും വലുതെന്തൊക്കെയോ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നും ഒക്കെ മനസ്സിലാവുകയും മതപഠനം കുറച്ചുകൂടി ഊർജിതമായിട്ട് തുടങ്ങുകയും ഇത് ഇതിനെ പൊള്ളത്തരങ്ങൾ മനസ്സിലായി യഥാർത്ഥ ഹിദായത്തിലാവുകയും ചെയ്തത്. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, അന്ന് ആ പരിപാടിയിൽ പരസ്പരം വാദങ്ങൾ ഉന്നയിച്ച ഹുസൈൻ സലഫിയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും, അതിൽ ഞാനിപ്പോൾ എന്തായാലും ഹിദായത്ത് കിട്ടി പുറത്തിറങ്ങി. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് അടുത്ത് തന്നെ ഹിദായത്ത് കിട്ടാൻ സാധ്യതയുണ്ടെന്നും അത് കിട്ടാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നും പ്രസംഗിക്കുന്ന ഹുസൈൻ സലഫിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം. പക്ഷെ ഒരു വ്യത്യാസം, ഹുസൈൻ സലഫി പറയുന്ന ഹിദായത്ത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇപ്പൊ നിൽക്കുന്ന എ പി വിഭാഗം sunni അല്ലെങ്കിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത് എന്നിവർ പറയുന്ന ഇവിടുത്തെ നാടൻ സുന്നികളിൽ നിന്ന് വഹാബിയത്തിലേക്ക്, mujahid പ്രസ്ഥാനത്തിലേക്കുള്ള തൗഹീദാണ് സലഫി ഇവിടെ ഉദ്ദേശിക്കുന്നത്.
പേരോടിനിങ്ങനെ മാറണമെന്നുണ്ടേ, ഇവർക്ക് നല്ല പൂതിയുണ്ട് ഇങ്ങോട്ട് വരണമെന്ന്. ഈ സ്റ്റേജിലാണ് ഈ കസാര കണ്ടു താനും. പക്ഷെ പെട്ടെന്നാണ് വരാൻ പറ്റൂലല്ലോ. നാദാപുരത്തൊക്കെ വെച്ച് കുറേ കുറേ കാലമൊക്കെ അങ്ങനെ കുറേ പറഞ്ഞതല്ലേ. അപ്പൊ ഇപ്പൊ മൂപ്പർക്ക് ഇങ്ങനെ ഉസ്താദിനെ പതുക്കെ മുശ്രിക്കൊക്കെ ആക്കുന്നുണ്ട്, അവിടേക്കൊക്കെ ഞാൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ പല രൂപത്തിലുള്ള മാറ്റങ്ങളും ചേഞ്ചുകളും ഒക്കെ മൂപ്പർക്ക് വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്നാണ് വരുന്നതൊരു മോശമല്ലേ? കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മൂപ്പര് കയറി വരികയാണ്, താഴത്തെത്തിക്കുന്ന സ്റ്റേജിലേക്ക് ഇങ്ങനെ വരാനുള്ള പരിപാടിയിലാണ്.
ഈ ഉസ്താദിനെ മുശ്രിക്കാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് എ പി ഉസ്താദും പിന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും തമ്മിൽ നേതൃപരമായ ചില തർക്കങ്ങൾ, അത് എ പി ഉസ്താദും അതേപോലെ തന്നെ പേരോട് ഉസ്താദും തമ്മിലുള്ള തർക്കമാണ് എന്നൊന്നും അണികൾ വിചാരിക്കുന്നില്ല. അതിനിടയിൽ അല്ലേ ഒരു ഹക്കീം അസ്ഹരി എന്ന് പറഞ്ഞിട്ട പെട്ടെന്ന് ഒരു നേതാവ് ഉയർന്നു വരികയും അങ്ങനെയുള്ള, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്, നമ്മളതിനകത്തേക്ക് പോകേണ്ടതില്ല. എന്നാലും അതുമായി ബന്ധപ്പെട്ട് ചില വിമർശനങ്ങൾ പരോക്ഷമായിട്ട് A P Abubakar Musliyar A P വിഭാഗം സുന്നിയും മർക്കസ് നോളജിന്റെ സാരഥികളുമായിട്ടുള്ള ആളുകൾക്കെതിരെ ഉയർത്തിയതിനെയൊക്കെയാണ് ഇദ്ദേഹം ഇവിടെ ഉസ്താദിനെ മുശ്രിക്കാക്കുന്നൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഹുസൈൻ സലഫീന്റെ ഒരു ആഗ്രഹം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആ ഭാഗം വിട്ട് വഹാബിയത്തിന്റെ തൗഹീദിലേക്ക് കടന്നു വരണം. എന്നിട്ട് അദ്ദേഹം പറയാണ്, നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, പുള്ളിക്ക് അങ്ങനെ വരാനൊരു ആഗ്രഹമുണ്ട്, പുള്ളി ഇങ്ങനെ എങ്ങനെ വരിക എന്നുള്ളൊരു വൈക്ലഭ്യത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന് മുമ്പിലിരിക്കുന്ന അണികളോട് പറയാണ്, നമുക്ക് എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം, എങ്ങാനും പേരോട് ഉസ്താദിന് ഹിദായത്ത് കിട്ടിയാലോ, ആർക്ക് കിട്ടിയാലും നല്ലതല്ലേ.
പേരോട് ഉസ്താദിനെ പോലെ ഒരു ആളെ ഇവിടെ കിട്ടിയാൽ അതൊരു മുതലല്ലേ എന്നാണ് പറയാൻ ഉദ്ദേശിച്ചതും പറഞ്ഞു തുടങ്ങിയതും. പിന്നെ അങ്ങനെ പറഞ്ഞാൽ അത് പേരോടിനൊരു മാർക്കിടലാവൂലേ എന്നതുകൊണ്ട് ഹുസൈൻ സലഫി ഒന്ന് ചെരിഞ്ഞു പോകുന്നതും നമുക്ക് ബാക്കി ഭാഗത്ത് കാണാം.
അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ആത്മാർത്ഥമായി ആമീൻ പറഞ്ഞോളി. ഒരു കിട്ടിയൊക്കെ മുതലാണ്. എല്ലാവരും അള്ളാന്റെ ദീനിനെ പറ്റി പറയാൻ നല്ല നാവുണ്ടോ എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. എല്ലാരെ നാവ് കൊണ്ടും അള്ളാന്റെ മദ്ഹ് പറയണം, റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയണം, ഇസ്ലാമിന്റെ മദ്ഹ് പറയണം, തൗഹീദിനെ ശക്തിപ്പെടുത്തണം. അതിനെതിരെ പറയുന്ന നാവുകളെയൊക്കെ അള്ളാഹു എന്ത് ചെയ്യട്ടെ, ഈ മാർഗത്തിലേക്ക് തിരിച്ചുവിടട്ടെ എന്ന് നമ്മുടെ ദുആയാണ് സഹോദരങ്ങളെ. അപ്പൊ നമ്മൾ അതിനൊക്കെ ആത്മാർത്ഥമായി തേടണം.
ആ തൊഴിൽ ഞാനൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എന്തായാലും പേരോട് ഉസ്താദിന് എങ്ങാനും ഹിദായത്ത് കിട്ടുകയാണെങ്കിൽ അത് വഹാബിയത്തിലേക്കായിരിക്കോ, അതോ അതിനു മുൻപ് ഹുസൈൻ സലഫി പഠിപ്പിച്ച വേറെ കുട്ടികൾക്ക് ഹിദായത്ത് കിട്ടിയിട്ട് അവർ ഇസ്ലാമിൽ നിന്ന്, യഥാർത്ഥ ഹിദായത്ത് കിട്ടിയിട്ട് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.